അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
കർഷകരെയും യാത്രക്കാരെയും ദുരിതത്തിലാക്കി കുണ്ടന്നൂർ മുട്ടിക്കൽ പാലം.
മഴ നിന്നതോടെ കൃഷിപ്പാടങ്ങളിൽ വെള്ളം ചിറകൾ കെട്ടിനിർത്തി സംരക്ഷിക്കേണ്ട അവസ്ഥയിലാണ്. എന്നാൽ കുണ്ടന്നൂർ മുട്ടിക്കൽ ചിറ അടിഭാഗം ചോർച്ചയുള്ളതിനാൽ ചീർപ്പ് വെച്ച് കെട്ടി നിർത്തിയാലും വെള്ളം ഒഴുകിപ്പോകുന്ന അവസ്ഥയാണ്. പാലത്തിന്റെ ശോചനീയാവസ്ഥയെ തുടർന്ന് അപകടാവസ്ഥയിലായ പാലത്തിന് മുകളിലൂടെയുള്ള യാത്രയും സാഹസികമാണ്. കൈവരികൾ തകരുകയും അടിവശത്തെ കോൺക്രീറ്റ് ഇളകുകയുമൊക്കെ ശോചനീയാവസ്ഥയിലായ പാലത്തിലൂടെ നൂറുകണക്കിന് കാൽനട യാത്രക്കാരും വാഹനയാത്രക്കാരുമാണ് പ്രതിദിനം സഞ്ചരിക്കുന്നത്. ഭാരവാഹനങ്ങൾക്ക് ഇതുവഴി സഞ്ചരിക്കുവാൻ അധികൃതരുടെ വിലക്കുണ്ടെങ്കിലും പലപ്പോഴും ഇതും ലംഘിക്കപ്പെടുന്ന സ്ഥിതിയുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോകുവാനും ആറ്റത്ര ഭാഗത്തേക്ക് വരുന്നവർക്ക് കുന്നംകുളം, wadakkanchery, varavoor ഭാഗത്തേക്ക് പോകുവാനും പ്രധാന മാർഗം കൂടിയാണ് ഇവിടം. കുട്ടികളും വയോധികരും ഉൾപ്പെടെ നിരവധി പേർ സഞ്ചരിക്കുന്ന പാലം നവീകരിച്ച് സുരക്ഷ ഉറപ്പാക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പാലം അറ്റകുറ്റപ്പണികൾ നടത്തിയെങ്കിലും താൽക്കാലികമായി സുരക്ഷ ഒരുക്കണമെന്ന് നാട്ടുകാർ പറയുന്നു.
കൈവരികളൊക്കെ നാശമായി. കൈവരികൾ നേരെയൊക്കെയാണെങ്കിൽ കുറച്ച് കാലം കൊണ്ടൊക്കെ ഇതിന് നമുക്ക് കൈവരി ശരിയാക്കുകയാണെങ്കിൽ കുറച്ച് കാലം, പിന്നെ ചിറ കുറച്ച് റിപ്പയറൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് കാലം കൂടെ നിൽക്കും. വലിയ കാശിന് പാലം പണിയാൻ കാശില്ലെങ്കിൽ അതുവരെ നമുക്ക് ഇങ്ങനെ പോകാൻ സാധിക്കും. ഫണ്ട് പാസ്സായിട്ടൊന്നുമില്ല, വെറും പേപ്പറിൽ പറച്ചിലേ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ അനുഭവത്തിൽ പേപ്പറിൽ എഴുതലേ ഉണ്ടായിട്ടുള്ളൂ. ഫണ്ട് പാസ്സായ ഫണ്ട് വരില്ലേ? ഫണ്ട് പാസ്സായില്ല, പേപ്പറിൽ അനുവദിക്കുന്ന മാത്രമേ എഴുതണുള്ളൂ. ഫണ്ട് പാസ്സായിട്ടൊന്നുമില്ല. പാസ്സായ ഫണ്ട് വരണ്ടേ? ഒരു കുറച്ച് റിപ്പയർ ചെയ്താൽ കുറച്ച് കാലം കൂടി ഇങ്ങനെ ഓടും. കൂടുതൽ പൈസ ഉണ്ടാവുമ്പോൾ പുതിയ പാലം പണിയാം.
VCV news, Kundannoor.